ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കളരിക്കലെത്തിയ കൃഷ്ണയെയും ഗാഥയെയും നേരിൽ കണ്ട ഉദയൻ അങ്ങനെ രണ്ടുപേര് ഈ വീട്ടിലുണ്ട് എന്നുള്ള കാര്യം എല്ലാവരെയും ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യുമെന്നും ഇന്നത്തെ ദിവസം താൻ പറഞ്ഞതൊക്കെ കളവായിരുന്നില്ല എന്ന് എല്ലാവരെയും തെളിവ് സഹിതം താൻ കാണിച്ചു കൊടുക്കുമെന്ന് ഉദയൻ തീരുമാനിച്ചു. കൃഷ്ണ മറ്റുള്ളവരുടെ കണ്ണിൽ പെടാതിരിക്കാനായി സ്റ്റോർ റൂമിലേക്ക് പോകുന്ന കാഴ്ച ഉദയൻ കണ്ടു. വേഗം തന്നെ ഉദയനും പിന്നാലെ കൂടുന്നു. കൃഷ്ണ സ്റ്റോർ റൂമിനകത്തേക്ക് കയറിയതും അപ്പോ ഒരു ആള് ഒരു ഗാഥ ഇതിനകത്തുണ്ട്, ഒരു ഗാഥ വീടിനകത്തും. ഇതെല്ലാവരെയും ഒന്ന് അറിയിക്കണല്ലോ, ഞാനത് അറിയിക്കാനായി പോയിട്ട് വരുമ്പോഴേക്കും ഇവിടെയുള്ള ഗാഥ രക്ഷപ്പെട്ടാലോ എന്ന് ഉദയൻ മനസ്സിലാക്കിയതുകൊണ്ട് വേഗം ഓടിച്ചെന്ന് ഉദയൻ ആ ഷോറൂം ലോക്ക് ചെയ്യുന്നു. കീയുമായി ഉദയൻ അവിടെ നിന്ന് പോകുന്നു. ആകെ താൻ പെട്ടുപോയല്ലോ എന്ന് മനസ്സിലാക്കിയ കൃഷ്ണ, അതും ഉദയമാവൻ തന്നെ ഇവിടെ പൂട്ടിയിട്ടല്ലോ, ഇനി താൻ എങ്ങനെ പുറത്തിറങ്ങുമെന്ന് ഓർത്ത് കൃഷ്ണ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ പൂജാമുറിയിൽ വന്ന ഗാഥയെയും സിനിയും ഇനി എന്താ ചെയ്യുക എന്നോർത്തും കൃഷ്ണയെ കാണാത്തതിന്റെ ടെൻഷനിലും അങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് കൃഷ്ണ സിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. സിനി കോൾ എടുത്തതും, സിനി ചേച്ചി, ഞാനിവിടെ ആകെ പെട്ട് നിൽക്കുകയാണ്. ഉദയനമ്മാവൻ എന്നെ ഇവിടെ ഈ സ്റ്റോർ റൂമിൽ കൊണ്ടുവന്ന് പൂട്ടിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആ കീ കൈക്കലാക്കി സിനി ചേച്ചി എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞു. ഉടനെ സുമിത്ര അവിടേക്ക് വരുന്നതുകൊണ്ട് വേഗം കോള് കട്ട് ചെയ്ത് കളഞ്ഞു. സുമിത്ര അരികിലേക്ക് വന്നതും ഗാഥയോട് പറഞ്ഞു, മോളെ ഗാഥേ, പൂജയ്ക്കുള്ള സമയമായി. മോള് പെട്ടെന്നിങ്ങി വന്നതിന്റെ ടെൻഷനുണ്ടോ? എന്തായാലും മോള് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറി പൂജയ്ക്കുള്ള സെറ്റ് സാരി സെറ്റ് സെറ്റ് മുണ്ട് കൊടുത്തിട്ട് വരണം കേട്ടോ എന്ന് പറഞ്ഞ് സുമിത്ര അവിടെ നിന്ന് പോകുന്നു. അപ്പോഴേക്കും സിനി ഗാഥയോട് പറഞ്ഞു, ഗാഥ മേഡം, ഇനി ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, കൃഷ്ണയെ എവിടെയോ പൂട്ടിയിട്ടിരിക്കുകയെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഈ ഡ്രസ്സ് മാറണം എന്ന് പറഞ്ഞപ്പോൾ ഗാഥ പറഞ്ഞു, അതിന് സെറ്റ് മുണ്ടൊക്കെ എവിടെയാന്ന് ആർക്കാ അറിയുക, ഇത് പൂജാമുറിയല്ലേ, ഇവിടെ എങ്ങും സെറ്റ് മുണ്ട് കാണില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ സെറ്റ് മുണ്ട് കണ്ടെത്താനായിട്ട് വേഗം പോവുകയാണ് കൃഷ്ണയും. കൃഷ്ണയുടെ അരികിലേക്ക് പോകാമെന്ന് ഗാഥയോട് സിനി പറഞ്ഞു. അത് കേട്ടതും ഗാഥ പറഞ്ഞു, ഞാൻ അവളുടെ അടുത്തോട്ടൊന്നും പോകുന്നില്ല, എന്തായാലും സിനി ചേച്ചി വിളിച്ച് കാര്യം ചോദിക്കുക എന്ന് പറഞ്ഞതും സിനി വീണ്ടും കൃഷ്ണയുടെ ഫോണിലേക്ക് വിളിച്ചു. കൃഷ്ണ കോളെടുത്തതും സിനി കൃഷ്ണയോട് ചോദിച്ചു, എവിടെയാണ് കൃഷ്ണ സെറ്റ് മുണ്ടുമിരിക്കുന്നത്? ഇവിടെ നവീൻ അമ്മ വന്ന് പൂജയ്ക്ക് റെഡിയാകാൻ പറഞ്ഞിരിക്കുന്നു. അത് കേട്ടതോടെ കൃഷ്ണ പറഞ്ഞു, അയ്യോ ആ സെറ്റ് മുണ്ടോ ഞാൻ ഉടുത്തിരിക്കുന്നത്, ഒരു കാര്യം ചെയ്യേ, ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഞാനിത് തരാം, വേറൊരു ഡ്രസ്സുമായിട്ട് ഇവിടേക്ക് വന്നാൽ മതിയെന്ന് കൃഷ്ണ പറഞ്ഞത് കേട്ട് ഉടനെ ഗാഥ പറഞ്ഞു, ഏയ് ഇല്ല, അവളെടുത്തൊന്നും ഞാൻ എടുക്കാൻ പോകുന്നില്ല. പിന്നെ എൻ്റെ മമ്മിയെ എനിക്ക് വേണ്ടി മറ്റാർക്കും ഇല്ലാത്തതുപോലെയുള്ള കോസ്റ്റ്യൂംസ് എനിക്ക് വേണ്ടി ഡിസൈൻ ചെയ്യിച്ച് പറഞ്ഞ് ചെയ്യിക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെയുള്ള ഞാൻ നിന്റെ നീ ഇട്ട ആ പീര ഡ്രസ്സ് എടുക്കാനോ ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞ് ഗാഥ ദേഷ്യപ്പെട്ട് നിൽക്കുന്നു. ഉടനെ സിനിക്ക് ആകെ ടെൻഷനായി. എന്ത് ചെയ്യുന്നോർത്ത് ആകെ ആശ ആശങ്കപ്പെട്ട് നിന്നപ്പോൾ സിതാര സിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. സിതാരയുടെ കോള് വന്നതും അറ്റൻഡ് ചെയ്ത സിനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സിതാര അന്വേഷിച്ചു. അപ്പോഴേക്കും സിനി പറഞ്ഞു, മാഡം ഇപ്പോൾ നവീൻ്റെ അമ്മ വന്ന് പൂജയ്ക്ക് റെഡിയാകാനായി ഗാഥ മേഡത്തോട് പറഞ്ഞു. പക്ഷേ ഗാഥ മേഡത്തിന് ഉടുക്കാനുള്ള ഡ്രസ്സ് അവിടെ കൃഷ്ണയാണ് ഉടുത്തിരിക്കുന്നത്. കൃഷ്ണയെ ഉദയൻ എവിടെയോ പൂട്ടിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൃഷ്ണയ്ക്ക് വരാനും കഴിയില്ല. അതുകൊണ്ട് കൃഷ്ണ അവിടേക്ക് ചെല്ലുവാണെങ്കിൽ കൃഷ്ണന്റെ ഡ്രസ്സ് തരാമെന്ന് പറഞ്ഞു. പക്ഷേ അത് ഗാഥാ മേഡം സമ്മതിക്കുന്നുമില്ല. എന്താ മേഡം ചെയ്യുക എന്ന് ചോദിച്ചതും, ഓ ഇങ്ങനൊരു ക്രൂഷ്യൽ സിറ്റുവേഷനിലാണോ ഇവൾ ഇവളുടെ വാശിയെ കാണിക്കുന്നത്, ഫോൺ അവൾക്ക് കൊടുക്കുന്ന പറഞ്ഞ് സിതാര ഫോൺ കൃഷ്ണയ്ക്ക് ഗാഥയ്ക്ക് കൊടുക്കാനായിട്ട് പറയുന്നു. ഗാഥ കോളെടുത്തതും സിതാര ദേഷ്യപ്പെട്ടു. മോളെ, നീ നിൽക്കുന്ന സിറ്റുവേഷൻ നീ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നീ കൃഷ്ണയുടെ ആ ഡ്രസ്സ് വാങ്ങിച്ചിടുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. അതുകൊണ്ട് മോളെ, ഇന്നത്തെ ഒരു ദിവസത്തോട് നീ എല്ലാം ഇല്ലാതാക്കാനാണോ ശ്രമിക്കുന്നത്? എന്തായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെയും കൃഷ്ണയും ഒരുമിച്ച് കളരിക്കൽ നിന്ന് പിടിച്ചോട്ടെ. ഞാൻ എല്ലാവരെയും വഞ്ചിച്ചുവെന്നും ചതിച്ചുവെന്നും കളരിക്കൽ കുടുംബം ഒന്നാകെ പറഞ്ഞോട്ടെ. പക്ഷേ ഇനി മേലാൽ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോലും ഞാൻ ഇറങ്ങില്ല. അങ്ങനെയാണെങ്കിൽ മോൾ അവിടെ തന്നെ നിന്നു, വേറൊന്നും ചെയ്യണ്ട എന്ന് ഗാഥയോട് സിതാര ദേഷ്യത്തോടെ അറിയിച്ചു. ഉടനെ സിതാരയുടെ ആ ഭീഷണി ഭീഷണിക്ക് വഴങ്ങി ഗാഥ, ശരി മമ്മി, മമ്മി പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് കൃഷ്ണ എവിടെയാണെന്ന് അന്വേഷിച്ച് പോകാൻ ഒരു ഡ്രസ്സുമായിട്ട് കൃഷ്ണ ഇരിക്കുന്ന സ്ഥലം അന്വേഷിച്ച് അവിടെ നിന്ന് ഗാഥയുടെ പിന്നാലെ ഗാഥയും സിനിയും കൂടി നേരെ ആ ഷോറൂം അന്വേഷിച്ച് പോകുന്നു. അങ്ങനെ ഷോറൂം അന്വേഷിച്ചെത്തിയതും കൃഷ്ണ അവർ വരുന്നത് കണ്ടതോടെ ഉടനെ ആ റൂമിൽ നിന്ന് കൃഷ്ണ സിനിച്ചേച്ചി സിനിച്ചേച്ചി എന്ന് ഉറക്കെ വിളിക്കുന്നു. അത് കേട്ടതും കൃഷ്ണയുടെ അടുത്തേക്ക് ഗാഥയും സിനിയും കൂടി ചെല്ലുകയാണ്. ഉടനെ കൃഷ്ണ പറഞ്ഞു, അതെ, എങ്ങനെയെങ്കിലും സിനിച്ചേച്ചി ആ കീ ഒന്ന് കണ്ടെത്തി ഇവിടെ നിന്ന് നിന്നെ രക്ഷിക്കണം, ഇല്ലെങ്കിൽ ഒരു കാര്യവും നടക്കില്ല എന്ന് കൃഷ്ണ പറഞ്ഞു. അത് കേട്ടതോടെ ഞാൻ ട്രൈ ചെയ്യാമെന്ന് സിനി സമ്മതിച്ചു. എനിക്ക് വേഗം നിന്റെ ഡ്രസ്സിങ് തരാൻ പറഞ്ഞുകൊണ്ട് ഗാഥ അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഉടനെ അടുത്ത് നിന്ന സിനിയോട് ആ ഡ്രസ്സ് അങ്ങോട്ട് കൊടുക്ക് എന്ന് ഗാഥ ദേഷ്യപ്പെട്ടു. ഡ്രസ്സ് കൊടുക്കുന്നതിനിടയിൽ സിനി പറഞ്ഞു, അതെ, ഇതൊക്കെ ഓരോ ഗതികേടാണ്. കൃഷ്ണയുടെ ഡ്രസ്സ് നിലത്തിട്ട് ചവിട്ടിയില്ലേ, ചവിട്ടി അരച്ചതിനായിട്ടുള്ള അരച്ചത് കൊണ്ടുള്ള ദൈവം തന്ന ശിക്ഷയാണ് ഇപ്പോൾ കൃഷ്ണ ഇവിടുത്തെ ഡ്രസ്സ് കൊടുക്കണം എന്നുള്ളത് എന്ന് ഗാഥയെ നോക്കി സിനി പറഞ്ഞു. അത് കേട്ടതും സങ്കടത്തോടെ കൃഷ്ണ ചോദിച്ചു, ഏ എൻ്റെ ഏത് ഡ്രസ്സ് ചവിട്ടി അരച്ചെന്നാ സിനി ചേച്ചി പറഞ്ഞത് എന്ന് ചോദിച്ചതും ഒരു പച്ച ധാവണിയില്ലേ അതിൻ്റെ കാര്യമാണെന്ന് സിനി പറഞ്ഞു. അത് കേട്ടതും അത് ആര് അത് ആര് വാങ്ങിച്ചു തന്നാന്നറിയാവോ? എൻ്റെ അമ്മ കയറ് പിരിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ചതിൻ്റെ ഫലമായി എൻ്റെ അമ്മ എനിക്ക് വാങ്ങിച്ചു തന്നതാ. അതാണോ നിലത്തിട്ട് ചവിട്ടി ഉരച്ചത്? അങ്ങനെയാണെങ്കിലേ ഞാൻ ഈ ഡ്രസ്സ് തരുന്നില്ല, ഞാൻ ഉടുത്ത ഡ്രസ്സ് അങ്ങനെ ഉടുക്കണ്ട എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഗാഥ കലിയോടെ കൃഷ്ണയെ നോക്കി. അപ്പോഴേക്കും സിനി പറഞ്ഞു, കൃഷ്ണ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ അറിയാവല്ലോ, അതുകൊണ്ട് കൃഷ്ണയെ ഇങ്ങനെ വാശി പിടിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണ പറഞ്ഞു, അതേ, എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ഡ്രസ്സ് അങ്ങനെ ചവിട്ടി അരച്ചെങ്കിലേ എന്നോട് മാപ്പ് പറയണം ഗാഥ, അല്ലാതെ ഞാൻ അതിന് എൻ്റെ ഈ ഡ്രസ്സ് ഊരി തരില്ല എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ഗാഥയെ നോക്കുകയാണ് സിനി. ഗാഥ മാഡം എന്ന് വിളിച്ചതും ഓ ശരി സോറി, നിന്റെ നില ഡ്രസ്സ് നിലത്തിട്ട് ചവിട്ടി അരച്ചതിന് എന്ന് ഒട്ടും താല്പര്യമില്ലാതെ ഗാഥ പറഞ്ഞു. ഒടുവിൽ കൃഷ്ണ ശരിയെന്ന് പറഞ്ഞ് തൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് താൻ ഉടുത്ത ഡ്രസ്സ് ഗാഥയ്ക്ക് നൽകുന്നു. അതിനുശേഷം ഗാഥയ്ക്കുടെ മുഖത്ത് തലവഴി അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പാല് എടുക്കാനായിട്ട് കീർത്തിയും കീർത്തിയും കീർത്തിയുടെ കൂടെ നിർമ്മലയും കൂടി കിച്ചണിലേക്ക് പോകുന്ന സമയത്താണ് ഉദയൻ അകത്ത് ഗാഥയുണ്ടോ എന്നറിയാനായിട്ട് ഗാഥയുടെ റൂമിനടുത്ത് വന്ന് നിൽക്കുന്നത്. അവിടെ പൂജാമുറിയുടെ വാതിൽക്കൽ വന്ന് ഉദയൻ അങ്ങനെ നിൽക്കുമ്പോൾ സിനിയും ഗാഥയും തമ്മിൽ സംസാരിക്കുന്നത് അവിടെ നിന്ന് ഉദയൻ കേൾക്കുന്നു. ഉദയൻ ഒളിഞ്ഞു നോക്കുന്ന കാഴ്ച അതുവഴി വരുന്ന നന്ദൻ കാണാനിടയായി. നന്ദഗോപൻ വേഗം വന്ന് ഉദയന്റെ പുറത്തിനിട്ട് ഒരടി കൊടുത്തതും ഉദയൻ ഉദയൻ നിലവിളിച്ച് വേഗം നന്ദനെ നോക്കി. എന്താ അളിയാ എന്ന് ചോദിച്ചതും നാണമില്ലേ നിനക്ക്, നിനക്ക് ഇത്തരം ശീലം ഉണ്ടോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടതും അത് പിന്നെ ഗാഥമോൾ ഇവിടെ ഉണ്ടോ എന്ന് ഞാൻ നോക്കിയതാണെന്ന് പറഞ്ഞപ്പോൾ അതുവഴി എത്തിയ നിർമ്മലയും കീർത്തിയും ഉദയനോട് ദേഷ്യപ്പെടുന്നു. അയ്യോ, ഈ ഉദയേട്ടനോട് പുറത്തു പോയി എക്സസൈസ് ചെയ്യാനല്ലേ പറഞ്ഞത്. അപ്പോഴേക്കും ഉദയൻ പറഞ്ഞു, അളിയാ ഞാനൊരു കാര്യം പറയാൻ വന്നതാ, അത് കേട്ടാൽ നിങ്ങൾ എല്ലാവരും ഞെട്ടും. ഇന്നിവിടെ ഉള്ളവരെല്ലാവരും ശരിക്കും പൊള്ളലേൽക്കും, പലരുടെയും മനസ്സും ശരീരവും പൊള്ളും എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് കേട്ട് നിർമ്മലയ്ക്കും കീർത്തിക്കും ആകെ ടെൻഷനായി. നിർമ്മല കീർത്തിയോട് ചോദിച്ചു, അല്ലടി മോളെ, നമ്മൾ പാല് തിളപ്പിച്ച് വെച്ചിരിക്കുന്നവരെ നിന്റെ അച്ഛൻ അറിഞ്ഞോ എന്ന് ചോദിച്ചപ്പം കീർത്തി പറഞ്ഞു, അച്ഛനല്ലേ ആള്, ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും. അത് കേട്ടതോടെ നിർമ്മലയ്ക്കാകെ ടെൻഷനായി. എന്നാൽ എത്രയും പെട്ടെന്ന് ഉദയേട്ടൻ ഇവിടുന്ന് പറഞ്ഞയക്കണം, ഉദയേട്ടാ വേഗം പുറത്തേക്ക് പോകാൻ നോക്കിയേ എന്ന് പറഞ്ഞതും ഉദയൻ പറഞ്ഞു, അല്ല നിർമ്മല ഞാനൊന്ന് പറയുന്നത് കേൾക്ക് എന്ന് പറഞ്ഞു. ഉദയേട്ടനൊന്നും പറയണ്ട, വേഗം പോകാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞ് നിർമ്മല ദേഷ്യപ്പെട്ട് ഉദയനെ പറഞ്ഞയക്കണം. ഉദയൻ പുറത്തേക്ക് പോയതും വീണ്ടും അവിടെ പോയി എക്സസൈസ് ചെയ്യാൻ തുടങ്ങി. എന്തായാലും ഇന്നത്തെ പൂജ കഴിയട്ടെ, അതോടെ എല്ലാവരും ഞാൻ ഞെട്ടിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ഉദയൻ അവിടെ നിന്ന് എക്സസൈസ് ചെയ്യുന്നതിനിടയിൽ ഉദയന്റെ കയ്യിലുള്ള കീ നിലത്ത് വീഴുന്നു. ഇത് സിനി കാണാനിടയായതും സിനി ആ കീ കൈക്കലാക്കാനായിട്ട് പുറത്തേക്ക് ചെല്ലുന്ന നേരത്ത് അവിടെ എക്സസൈസ് ചെയ്യുന്നതിനിടയിൽ നിലത്ത് കിടക്കുന്ന കീ ഉദയൻ കണ്ടുപിടിച്ചു. ഉദയൻ ആ കീ എടുത്തിട്ട്, എൻ്റെ പൊന്ന് കീ, നീ താഴെ വീണ് പോകല്ലേ, നീയാണ് ഇപ്പൊ എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കുന്നതെന്ന് പറഞ്ഞ് ആ കീ എടുത്ത് വീണ്ടും തൻ്റെ പോക്കറ്റിൽ തിരികെ ഉദയൻ അവിടെ നിന്ന് പോന്നു. സിനി വീണ്ടും ആകെ ടെൻഷനിലായി. ഈ സമയത്ത് എന്തായാലും അവൾ അവിടെ തന്നെ ഉണ്ടോ എന്ന് ഒന്നുകൂടി നോക്കട്ടെ എന്ന് തീരുമാനിച്ച് ഉദയൻ വീണ്ടും ആ സ്റ്റോർ റൂമിൻ്റെ അടുത്തേക്ക് പോന്നു. അകത്ത് ഗാഥ കൃഷ്ണ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാഥാ മേഡം ആഗ്രഹിച്ചതുപോലെ എല്ലാം ഭംഗിയായി നടക്കണേ എന്ന് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ അവിടേക്ക് ഉദയനെത്തി. ഉം അവളിവിടെ തന്നെയുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഉദയൻ അവിടെ നിന്ന് പോന്നു. ഈ കാഴ്ച നന്ദൻ കണ്ടതും നന്ദൻ ചോദിച്ചു, നിനക്കെന്താടാ പറ്റിയേ? അപ്പോഴേക്കും ഉദയൻ ചോദിച്ചു, അല്ല അളിയൻ വിചാരിച്ചത് ഞാനൊരു മണ്ടനാണെന്നല്ലേ? അത് വിചാരിച്ചല്ലോ, സത്യമല്ലേ എന്ന് നന്ദൻ ചോദിച്ചതും, എന്നാലേ ഇന്ന് ആ തീരുമാനത്തിലും എല്ലാവരുടെയും അഭിപ്രായത്തിലും മാറ്റം വരാൻ പോവാ. ഇന്നെൻ്റെ ബുദ്ധി എല്ലാവരും കാണാൻ പോകുന്നതേ ഉള്ളൂ.
ഇന്ന് അളിയൻ ഞെട്ടും, അമ്മ ഞെട്ടും, നിർമ്മലയും കീർത്തിയും ഒക്കെ ഞെട്ടും, ഇവിടെയുള്ളവരെല്ലാം പടപടാന്ന് ഞെട്ടാൻ പോവാ എന്ന് പറഞ്ഞ് ഉദയം പോകുമ്പോൾ നന്ദനാകെ സംശയമായി. ഇവനെന്താ ഈ മണ്ടത്തരത്തിനോടൊപ്പം ഇപ്പൊ ഇവന് ഭ്രാന്തം പിടിച്ചോ ആയിക്കാണും എന്ന് പറഞ്ഞ് കഷ്ടമെന്ന് പറഞ്ഞ് നന്ദൻ അവിടെ നിന്ന് മടങ്ങുന്നു. അപ്പോഴേക്കും ഗാഥ വേഷം ചേഞ്ച് ചെയ്ത് പൂജ പൂജ നടക്കുന്നിടത്തേക്ക് പോകാനായി റെഡിയായി നിൽക്കുമ്പോൾ സുമിത്ര അവിടേക്ക് എത്തുകയാണ്. ഈ സമയത്തിനുള്ളിൽ പാല് തിളപ്പിച്ച് ആ കലത്തിലേക്ക് പാല് തിളപ്പിച്ചിട്ട് വീണ്ടും പൂജാമുറിയിൽ കൊണ്ടുപോയി വെക്കാനായിട്ട് മൺകലത്തിലേക്ക് അത് പകർന്നൊഴുക്കുന്നു. ഒഴിക്കാൻ തുടങ്ങുമ്പോൾ അതിനു മുൻപായി മൺകലത്തിന് ചുറ്റും ഒരു പൂമാല കെട്ടിവെക്കുകയാണ് നിർമ്മല. ഇത് കണ്ട കീർത്തി എന്തിനാണെന്ന് ചോദിച്ചതും ഈ കലത്തെ പിടിക്കുന്നവർക്ക് ചൂട് അനുഭവപ്പെടാതിരിക്കാനാണെന്ന് നിർമ്മല കീർത്തിയോട് പറയുന്നു. അതിനുശേഷം തിളച്ച പാല് അതിലേക്ക് ഒഴിച്ചു വെച്ച് അവർ നേരെ അത് പൂജാമുറിയിലേക്ക് എത്തിച്ചു. നിർമ്മല വന്ന് പൂജ പൂജാമുറിയിൽ കൊണ്ടുവന്ന് പാല് വെച്ചിട്ട് അവിടെ നിന്ന് പോകുമ്പോഴേക്കും സുമിത്ര അവിടേക്ക് എത്തുകയും പാല് കലത്തിലിരിക്കുന്നത് കണ്ട് ഉടനെ ഗാഥയെ വിളിച്ചു. ഗാഥയും സിനിയും അരികിലേക്ക് വന്നതും, മോളെ നമുക്ക് ഇനി സർപ്പത്തറയിലെ സർപ്പക്കാവിലേക്ക് പോകാം, ഇനി ഇവിടെ നിൽക്കണ്ട, പൂജയ്ക്കുള്ള സമയമായി, മോള് ടെൻഷൻ ആവണ്ട കേട്ടോ, സമയം പോയി എന്ന് ഓർത്ത് എന്ന് പറഞ്ഞ് ഗാഥയെ ആശ്വസിപ്പിക്കുന്ന പോലെ സുമിത്ര പറയുമ്പോൾ ശരിയമ്മേ എന്ന് പറഞ്ഞ് ഗാഥ അനുസരണയുള്ള കുട്ടിയെ പോലെ നേരെ സർപ്പത്തറയിലേക്ക് എത്തുന്നു. അവിടേക്ക് സുമിത്രയും ഗാഥയും കൂടി വരാൻ വൈകുന്നത് കണ്ട് കീർത്തിയോട് നിർമ്മല പറഞ്ഞു, ഇവിടെ എവിടെ പോയി കിടക്കുക, പെട്ടെന്ന് വരാനുള്ളതിന് എന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് വന്നാലല്ലേ അവളുടെ തലയിലേക്ക് തിളച്ച പാലൊഴിക്കാൻ പറ്റൂ എന്നൊക്കെ കീർത്തിയോട് നിർമ്മല പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഗാഥയും സുമിത്രയും അവിടേക്ക് വരുന്നത് കണ്ടു. ഉടനെ സുമിത്രയോട് നിർമ്മല ചോദിച്ചു, എന്താ സുമിത്ര ഇത്രയും വൈകിയത്, പൂജയ്ക്കുള്ള സമയം കഴിഞ്ഞാ കഴിഞ്ഞിട്ടാണോ വരുന്നത് എന്നൊക്കെ ചോദിച്ച് നിർമ്മല ഭയങ്കര ഉത്തരവാദിത്തോടെ പെരുമാറുന്നു. സുമിത്ര ഗാഥയോട് വന്ന് പൂജ ആരംഭിച്ചോളാനായി പറയുന്നു.